ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഓശാനയുടെ ദിവസം നമുക്ക് ദൈവത്തോടു കൂടെ ചേർന്ന് ഒരു വചനം ശ്രവിക്കാം. എന്താണ് ഓശാന, അതുകൊണ്ട് എന്താണ് ദൈവം ആഗ്രഹിച്ചത് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് അതിനോട് യോജിക്കാൻ പറ്റിയ നല്ലൊരു വചനമാണ് 1 കൊരിന്ത്യർ 35, മരിച്ചവരുടെ ഉയർപ്പിനെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഭാഗം. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ വല്ലപ്പോഴേലും ഈ 1 കൊരിന്ത്യർ 35 വചനമൊക്കെ ഒന്ന് മനസ്സിരുത്തി വായിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം എന്താണെന്ന് നമുക്ക് നന്നായിട്ട് വിലയിരുത്താൻ പറ്റും. ദൈവം എന്താണ് മനുഷ്യനെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ഈ ഓശാനയുമായി നമ്മൾ ഇന്നത്തെ ഈ വചനത്തെ യോജിപ്പിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചിന്തിക്കാൻ വേണ്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. കാരണം ഓശാന നടക്കുമ്പോൾ ശരിക്ക് ഇസ്രായേൽക്കാർ യേശുക്രിസ്തുവിനെക്കുറിച്ച് ആഗ്രഹിച്ചിരുന്നത് എന്തായിരിക്കും? അവരുദ്ദേശിച്ച ഒരു രാജാവിനെ അവർക്ക് കിട്ടാതെ വന്നതുകൊണ്ടാണ് യേശുക്രിസ്തു ക്രൂശിക്കപ്പെടേണ്ട വന്നത്. മനുഷ്യൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും അനുസരിച്ചുള്ള ഒരു രാജാവല്ലായിരുന്നു യേശുക്രിസ്തു. സ്വർഗരാജ്യത്തിൻ്റെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും അനുസരിച്ച് മനുഷ്യൻ്റെ രക്ഷയ്ക്ക് വേണ്ടി പിറവിയെടുത്ത ഒരു രാജാവായിരുന്നു. മനുഷ്യൻ്റെ ചെറിയ ചിന്തയിൽ അവൻ ലോകത്തിൻ്റെതായി പോകുന്നതുകൊണ്ടും ലോകത്തിന് പ്രാതിനിധ്യം കൊടുക്കുന്നത് കൊണ്ടും ഇസ്രായേൽക്കാർ ഉദ്ദേശിച്ച ഒരു രാജാവിനെ അവർക്ക് പ്രതീക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഓശാനയൊക്കെ കഴിഞ്ഞപ്പോൾ അവർ പ്രതീക്ഷിച്ച, അവരെ ഭരിക്കുന്ന, അവരുടെ കാര്യങ്ങളിൽ ശക്തമായി ഇടപെടുന്ന, ലോകത്തിൻ്റെ കാഴ്ചകളിൽ നിലനിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു രാജാവിനെയായിരുന്നു. പക്ഷേ ആ രാജാവിനെ കാണാൻ കഴിയാതെ വന്നപ്പോൾ അവർ യേശുവിനെതിരായി. യേശു ഉദ്ദേശിച്ച ആ രാജത്വം എന്താണെന്ന് തിരിച്ചറിയാനുള്ള അറിവ് അവർ ശ്രദ്ധിച്ചില്ല. ശരിക്കും നമ്മളും അങ്ങനെ തന്നെയാണ്. നമ്മൾ യേശുവിനെ അറിയാനൊന്നുമല്ല യേശുവിൻ്റെ പുറകെ നടക്കുന്നത്. നമുക്ക് കിട്ടിയ ചെറുപ്പം മുതലേ കിട്ടിയ ചില അറിവുകളൊക്കെ വെച്ച് യേശു ഇങ്ങനെയാണ് അങ്ങനെയാണ്, യേശു നമ്മളെ ഈ ഭൂമിയിൽ നിലനിർത്താൻ വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നയാളാണ്, നമ്മളെ സംരക്ഷിക്കുന്നയാളാണ്, അത്ഭുതങ്ങളും അടയാളങ്ങളും നടത്തുന്നയാളാണ്, തകർച്ചകളിൽ ഇതൊക്കെ ആയിരിക്കും പലരുടെയും കാഴ്ചപ്പാട്. അതിനപ്പുറം യേശു എന്താണ് ഈ ഭൂമിയിലേക്ക് വിട്ട ഒരു മനുഷ്യനെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കണമെങ്കിൽ ഈ 1 കൊരിന്ത്യർ 35-ാം വചനം എടുത്ത് വായിച്ചു നോക്കിയാൽ വ്യക്തമായിട്ട് മനസ്സിലാവും. അവിടെ ദൈവം ആഗ്രഹിക്കുന്ന സാധനമാണ് മനുഷ്യൻ്റെ ഉയർപ്പ്. മനുഷ്യൻ്റെ ഉയർപ്പിനെക്കുറിച്ച് ദൈവം അവിടെ പ്രതിപാദിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, അവിടെ പറയുന്നൊരു പ്രത്യേകതയുണ്ട്. മരിച്ചവരെങ്ങനെയാണ് ഉയർത്തെഴുന്നേറ്റാൽ എന്നാണ് അവിടെ പ്രതിപാദിക്കുന്നത്. അപ്പോൾ യേശുക്രിസ്തു അവിടെ അവരോട് പറയുന്നൊരു വാക്കുണ്ട്, ഓരോ വിത്തുകളുടെ സ്വഭാവത്തിനനുസരിച്ച് ഞാനതിനെ രൂപപ്പെടുത്തുകയും അതിനു വേണ്ട ശരീരങ്ങളെയും അവയവങ്ങളെയും ഞാനത് സൃഷ്ടിക്കുകയും ചെയ്യുന്നു, അല്ലേ? ഒരു ഗോതമ്പിൽ അതിന് മുളയെടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു കവചമുണ്ടാക്കുന്നു, അതിനെ അതിനകത്ത് സൃഷ്ടാവ് സൃഷ്ടിക്കുന്നു. അതുപോലെ മനുഷ്യന് മനുഷ്യൻ്റെതായ രീതിയിലുള്ള ഇതുണ്ടാക്കുന്നു, മൃഗത്തിന് മൃഗത്തിൻ്റെതായ രീതിയിൽ ഇതുണ്ടാക്കുന്നു. ഇതെല്ലാം സൃഷ്ടാവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ചാണ് നിർവചിക്കപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ പഠിക്കേണ്ട ഒരു കാര്യം, ലോകത്തിൽ ദൈവം നമ്മളിൽ നിക്ഷേപിച്ച ആത്മാവിന് നിലകൊള്ളുന്നതിനുള്ള ഒരു ശരീരമാണ് നമ്മുടെ ബാഹ്യമായ ഈ ചട്ടക്കൂട്. അതിനകത്തേക്ക് ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന ഒരു ആത്മാവുണ്ട്. അതാണ് ദൈവത്തിൻ്റെ ഏറ്റവും പെർഫെക്റ്റായ സാധനം. ആ സാധനത്തിന് കേടില്ലാതെ അത് സംരക്ഷിക്കപ്പെടുന്നതിനും ഈ ഭൂമിയിൽ ഭൂമിയുടേതായ നിലനിൽപ്പിനനുസരിച്ച് അത് നിലനിൽക്കുന്നതിനും വേണ്ടിയാണ് നമുക്കൊരു ശരീരം തന്നിരിക്കുന്നത്. ആ ശരീരത്തിന് അതിനപ്പുറത്തേക്കൊരു വിലകൽപ്പന ഇല്ല എന്നുള്ളതാണ് ആ വചനത്തിൽ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നത്. ഓരോ ജീവികൾക്കും തനതായ രീതിയിലുള്ള ഓരോ ശരീരങ്ങൾ നിർമ്മിക്കുകയും ദൈവം ദൈവത്തിൻ്റെ ആഗ്രഹത്തിനുള്ള ഓരോ വിത്തുകൾ അതിൽ നിക്ഷേപിക്കുകയും ചെയ്തു. അതുപോലെ നമ്മളിൽ നിക്ഷേപിച്ചിരിക്കുന്ന വിത്താണ് ദൈവത്തിൻ്റെ ആത്മാവ്. ആ ആത്മാവിന് വസിക്കാൻ പറ്റുന്ന ബാഹ്യ ചട്ടക്കൂടായ നമ്മുടെ ശരീരം, ഈ ശരീരത്തിൻ്റെ അതേ ചിന്താഗതിയിൽ അതിനകത്ത് നിക്ഷേപിച്ച ആത്മാവിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി വിളിക്കപ്പെട്ടവനായിരുന്നു യേശുക്രിസ്തു. പക്ഷെ ആ തിരിച്ചറിവാണ് ഓശാനയുടെ കാലഘട്ടത്തിൽ ഇസ്രായേൽ ജനത്തിന് ഇല്ലാതായി പോയതും ഇന്ന് തിരിച്ചറിവുണ്ടെന്ന് പറയുന്ന നമുക്കില്ലാത്തതും. നമ്മൾ ഇപ്പോഴും ശരിക്കു പറഞ്ഞാൽ യേശുവിൻ്റെ ആ പൂർത്തീകരണത്തിലും യേശുവിൻ്റെ കാൽവരിയിലെ ബലിയിലും യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിലുമൊക്കെ വിശ്വസിക്കുന്നത് ബാഹ്യമായിട്ടാണ്. ആന്തരികമായിട്ട് എത്രത്തോളം ആഴത്തിൽ നമുക്ക് ആ വിശ്വാസത്തെ ഈ ഭൂമിയിൽ ഉറപ്പിക്കാൻ കഴിയുന്നുണ്ടെന്ന് നമ്മളെല്ലാവരും ചിന്തിക്കുന്നത് വളരെ നല്ലതാണ്. പലയിടത്തും നമുക്കത് കഴിയാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ആവശ്യങ്ങളും ലോകത്തിൻ്റെതായ പ്രവൃത്തികളിലും നിലകൊണ്ടുകൊണ്ട് ആ കുറവുകളും ബാഹ്യമായിട്ട് ഈ ഭൂമിയിൽ നടക്കുന്ന പ്രശ്നങ്ങളിലുള്ള പരിഹാരമൊക്കെ നേടിക്കഴിയുമ്പോൾ ഒരു നിശ്ചിത കാലഘട്ടം കഴിയുമ്പോൾ അത് നിലനിർത്തിക്കൊണ്ട് പോകാൻ കഴിയാതെ നമ്മൾ പുറകോട്ട് പോകുന്നത്. കാരണം നമ്മളുടെ ഉള്ളിൽ നിക്ഷേപിച്ച ഈ ആത്മാവിനെ നമ്മൾ ചിന്തിക്കാതെ ബാഹ്യമായ നമ്മുടെ ശരീരത്തിൻ്റെ ചൽപ്പനങ്ങൾക്കും ഇഷ്ടങ്ങൾക്കും വില കൽപ്പിച്ചുകൊണ്ട് ലോകത്തിൻ്റെ ഇഷ്ടങ്ങളിലും ആഗ്രഹങ്ങളിലേക്കും നമ്മൾ പൂർണ്ണരായി ഇറങ്ങിപ്പോകും. ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ എന്ത് പറ്റുന്നു? നമുക്ക് ഒത്തിരി ഒത്തിരി പ്രശ്നങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരും. അത് എന്തെന്ന് പറഞ്ഞാൽ നമ്മൾ ബാഹ്യമായ ലോകത്തിൻ്റെ ചുറ്റുപാടിൽ കടന്നു വരുമ്പോൾ നമ്മളിലേക്ക് സ്വാഭാവികമായിട്ട് പ്രശ്നങ്ങൾ കടന്നു വരുന്ന ഒരു വഴി ഒരുക്കാൻ ഒരു ശക്തി ഭൂമിയിലുണ്ട്. നമ്മുടെ വചനം പറയുന്നുണ്ട്. ആ ശക്തിക്ക് അനുസൃതമായി നമ്മൾ നമ്മളെ വിട്ടുകൊടുക്കുന്നത് കൊണ്ട് ദൈവം നമ്മളിൽ നിക്ഷേപിച്ചിരിക്കുന്ന ആ വിത്തിനെ പരിപോഷിപ്പിച്ച് കൊണ്ടുപോകുന്നതിന് പകരം നമ്മൾ ബാഹ്യമായ ശരീരത്തിലുള്ള പരിപോഷണങ്ങൾ നടത്തി ഈ ഭൂമിയിൽ നിലനിൽക്കാൻ വേണ്ടി ശ്രമിക്കും. അപ്പോൾ ദൈവം ആഗ്രഹിക്കുന്ന സ്ഥാനം നഷ്ടപ്പെട്ടു പോവുകയും ഇസ്രായേൽ ജനം ദൈവത്തെക്കുറിച്ച് കണ്ട കാഴ്ചപ്പാടിലേക്ക് നമ്മളും ഇറങ്ങിച്ചെല്ലുകയും ചെയ്യുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പക്ഷെ അവരിതെല്ലാം ചെയ്യുമ്പോഴും അവരുദ്ദേശിച്ചതും അവരുടെ വചനം പറയുന്നതനുസരിച്ചും വന്ന ഒരു ദൈവപുത്രനല്ല എന്നവർ ആഗ്രഹിക്കുമ്പോഴും അവർക്ക് കിട്ടിയിരിക്കുന്നവരുടെ നിയമങ്ങളെ അവർ മുറുകെ പിടിക്കുന്നവരാണ്. പക്ഷെ നമ്മൾ നിയമങ്ങളെ മുറുകെ പിടിക്കുന്നവരുമല്ല.
നമ്മൾ ശരിക്കു പറഞ്ഞാൽ അവസരവാദികളാണ്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ അവസരത്തിനനുസരിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വസ്തു പോലെ നമുക്ക് സംരക്ഷണവും സൗഭാഗ്യങ്ങളും നിലനിൽപ്പും ഒക്കെ തന്നൊരു മുള്ളു പോലും കൊള്ളാതെ നമ്മളെ ഈ ഭൂമിയിൽ ഇങ്ങനെ നിലനിർത്തുന്ന ഒരു ഉപകരണമായി നമ്മൾ യേശുക്രിസ്തുവിനെ കാണുന്നു. യേശുക്രിസ്തു നമ്മളെക്കുറിച്ച് കാണുന്നത് എന്താണ്? ബാഹ്യമായ ഭൂമിയിൽ ദൈവം തന്നിരിക്കുന്ന ആത്മാവിനെ നിക്ഷേപിച്ചുകൊണ്ട് അതിനെ നിലനിർത്തുന്ന ബാഹ്യമായ ഒരു ചട്ടക്കൂട് തന്നെ ഈ ഭൂമിയിലേക്ക് തൽക്കാലം വിട്ട മനുഷ്യൻ അതിനപ്പുറം അവൻ്റെ ആത്മാവിനെ സ്വർഗത്തിലേക്ക് നേടുന്ന പദ്ധതിക്ക് വേണ്ടി സൃഷ്ടിക്കപ്പെട്ടവൻ തൽക്കാലത്തേക്ക് വേണ്ടി ഒന്ന് നമ്മൾ ഈ നാടൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നവരാ. അത്ര യേശുവിൻ്റെ കാഴ്ചപ്പാടുള്ളൂ. ഈ ഒരു കാഴ്ചപ്പാടിനെ നമുക്ക് ശരിക്ക് തിരിച്ചറിയാൻ കഴിയാതെ പോകുന്നവരാണ് നമ്മൾ പലരും. നമ്മൾ നമ്മുടെ ദുഃഖത്തിൻ്റെയും വിഷമത്തിൻ്റെയും കാലഘട്ടത്തിൽ അലമുറയിട്ട് കരയുമ്പോൾ, അല്ലെങ്കിൽ ഹൃദയം പിളർന്ന് വിളിക്കുമ്പോൾ, തൽക്കാലം നമ്മളുള്ള തെറ്റുകളൊക്കെ മാറ്റി നിർത്തുമ്പോൾ ദൈവത്തിന് കരുണ നമ്മളോടുണ്ട് പ്രിയപ്പെട്ടവരെ. ആ കരുണയുടെ ഫലമായി ചില കൃപകളും ചില നിലനിൽപ്പുകളും ഒക്കെ നമുക്ക് തരാം. അന്നേരവും ദൈവം നമ്മളെക്കുറിച്ച് അവിടെ കാണുന്ന കാഴ്ചപ്പാട്, തൻ്റെ മക്കൾ ഞാൻ ഇങ്ങനെ കൊടുക്കുന്ന സ്നേഹങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് എൻ്റേതായി മറ്റുള്ള കാലം ഇനിയും തിരിച്ചറിവോടെ ജീവിക്കുമെന്നൊരു ചിന്താഗതിയിലാണ് തമ്പുരാൻ ഇതൊക്കെ കരുണയായിട്ട് കാണിക്കുന്നത്. പക്ഷെ ദൈവത്തിൻ്റെ കരുണയെ പൂർണ്ണമായി അട്ടിമറിക്കപ്പെടുത്തുന്നവരാണ് നമ്മളെല്ലാം. നമ്മൾ ഈ കരുണ സ്വീകരിക്കുകയും ചെയ്യും. അതേ സമയം തന്നെ നമ്മളൊരു കുറച്ച് നാളത്തേക്കുള്ള ഒരു കാലതാമസം അവിടെ വരാറുണ്ട് മിക്കവാറും. ചിലർക്ക് കാലതാമസമൊന്നുമില്ല, പരിപാടി കഴിഞ്ഞാൽ അപ്പോഴേ തമ്പുരാനെ എടുത്ത് ദൂരെ കളയും. പിന്നെ അവർ പള്ളിയിലൊക്കെ പോകും, പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുമെങ്കിലും അവരുടെ പ്രാർത്ഥനയ്ക്കോ പള്ളിപ്പോക്കിനോ ഒന്നും ആഴം കാണൂല. കാരണം അവരുടെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. അവരെ ഓർക്കണമെന്ന് വെച്ചാൽ പ്രശ്നങ്ങൾ വരുമ്പോൾ ഓടിച്ചെന്നാൽ അവിടെ ഇതുപോലെ എപ്പോഴും നമ്മളെ സഹായിക്കുന്നവനായിരിക്കും കർത്താവ്. അങ്ങനെയല്ല പ്രിയപ്പെട്ടവരെ, ദൈവം തരുന്ന തിരിച്ചറിവുകളാണ് ആ സന്ദർഭങ്ങളിൽ നമ്മളെ ഏൽപ്പിക്കുന്ന ഈ ദൗത്യങ്ങൾ. ആ തിരിച്ചറിവുകൾ കിട്ടിക്കഴിഞ്ഞാൽ അത് നിലനിർത്താൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ പിന്നീടും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ ഇതിലും വലുതായ പ്രശ്നങ്ങളെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. അങ്ങനെ അഭിമുഖീകരിക്കേണ്ട ഒരു സംവിധാനമില്ലെങ്കിൽ ഇവിടെ പൈശാചികമായ ഒരു ശക്തിയുടെ വലയം ഈ ഭൂമിയിൽ ഉണ്ടാകുകയില്ല. അതുള്ളത് കൊണ്ട് തന്നെയാണ് അത് ഉണ്ടാകുമെന്ന് പറയുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന സന്ദർഭത്തിൽ നമ്മൾ എത്ര തീക്ഷ്ണതയോടെ ചെന്ന് കരഞ്ഞാലും നമ്മളെ ദൈവം സംരക്ഷിക്കണമെന്നില്ല. നമ്മൾ എന്ത് വിഷയത്തിന് വേണ്ടി പോയി ദൈവത്തിൻ്റെ മുമ്പിൽ യാചിക്കുന്നുവോ ആ വിഷയത്തിലൊരു പൂർത്തീകരണം ഉണ്ടായി നമ്മൾ രക്ഷിക്കണമെന്നില്ല. അതാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ അങ്ങനെ അത് ഉണ്ടായിട്ടില്ല എങ്കിലും നമ്മുടെ ആത്മാവിനെ നേടും. പക്ഷേ ആത്മാവിനെ നേടാനൊരു വഴിയൊരുക്കുമ്പോഴും ഭൂമിയിൽ നമ്മൾ അനുഭവിക്കേണ്ടതായി വരുന്ന ദുരന്തങ്ങൾക്ക് മുഴുവൻ ആര്? നമ്മൾ തന്നെ വില കൊടുക്കേണ്ടതായിട്ട് വരും. അതിൻ്റെ കാരണം എന്താണ്? ദൈവം ആരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ, ദൈവത്തിൻ്റെ സിസ്റ്റവും ചിന്തകളും ഒരു മനുഷ്യനെക്കുറിച്ച് എന്താണെന്ന് നമ്മൾ ഈ വചനങ്ങളിൽ നിന്ന് വിലയിരുത്തിയാൽ, ഈ 1 കൊരിന്ത്യർ 3 ഈ 35-ാമത്തെ വാക്യം എടുത്ത് വായിച്ചാൽ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും ദൈവത്തിന് മനുഷ്യനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും ആത്മാവിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും എന്താണ്, സൃഷ്ടാവ് സൃഷ്ടിക്ക് കൊടുക്കുന്ന വിലകൾ എന്താണ്, സൃഷ്ടാവ് ഈ ആത്മാവിനെ നിലനിർത്തുവാനുള്ള കവചമായി മനുഷ്യനെ ഈ രൂപത്തിൽ സൃഷ്ടിക്കുമ്പോഴും ഈ ആത്മാവാണ് ദൈവത്തിൻ്റെ ഏറ്റവും ഔചിത്യമായിട്ട് നിൽക്കുന്ന സംരക്ഷണ മേഖല എന്നുള്ളത് വ്യക്തമായിട്ട് മനസ്സിലാവും. അപ്പോൾ മനുഷ്യൻ എന്ത് ചെയ്യണം? ബാഹ്യമായ ലോക കാഴ്ചകൾക്ക് എപ്പോഴും ദൈവത്തിൻ്റെ ഇഷ്ടങ്ങൾക്ക് വിധേയപ്പെട്ടുകൊണ്ടുള്ള ഒരാഗ്രഹം മാത്രമേ പ്രകടിപ്പിക്കാമുള്ളൂ. പക്ഷേ നമ്മളിങ്ങനെയുള്ള കാര്യങ്ങൾ നേടിയിട്ട് നമ്മൾ തിരിച്ചു പോയി കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഏതേലും ഒരു നഷ്ടത്തിൻ്റെയോ കോട്ടത്തിൻ്റെയോ രോഗത്തിൻ്റെയോ തകർച്ചയുടെയോ കാലഘട്ടം വരുമ്പോൾ നമുക്ക് അത് അതേ രീതിയിൽ നമുക്കതിനെ പൂർത്തീകരിക്കാനോ നിലനിർത്താനോ കഴിയില്ല. കാരണം കിട്ടുന്ന അവസരം ഉപയോഗിക്കാതെ ദൈവത്തെ തള്ളിക്കളഞ്ഞ് വീണ്ടും അവൻ ലോകത്തിൻ്റെ പദ്ധതികളിലേക്ക് തിരിച്ചു പോകുമ്പോൾ അവനെ നാശത്തിൻ്റെ പദ്ധതിയിലേക്ക് നയിക്കാൻ വേണ്ടി സംരക്ഷണം കൊടുത്തുകൊണ്ട് പിശാച് അവിടെ വലയം ചെയ്തിരിക്കും. അവൻ സംരക്ഷണം തരും, തൽക്കാലത്തേക്ക് നഷ്ടമൊന്നും തരികയില്ല. കാരണം പെട്ടെന്ന് അവന് നഷ്ടം മനസ്സിലായി അവൻ തിരിച്ചു പോകുന്നു ഇവനറിയാം. ഇവൻ ഒരിക്കലും അങ്ങനൊരു നഷ്ടം കൊടുക്കുകയില്ല. അതിനൊരു സമയം അവൻ നിശ്ചയിക്കും. കാരണം ദൈവവും നമ്മളും തമ്മിലുണ്ടായിരുന്ന പൂർവ്വകാലങ്ങളിൽ ഉണ്ടായിരുന്ന ബന്ധങ്ങളെ പൂർണ്ണമായി മാറ്റം വരുത്തി ദൈവത്തിൽ നിന്ന് വളരെ വിദൂരതയിൽ എത്തിച്ചിട്ട് മാത്രമേ ഇവൻ ഇവൻ്റെ പദ്ധതി അവിടെ പൂർത്തീകരിക്കുകയുള്ളൂ. കാരണം കാലങ്ങൾക്ക് മുമ്പ് നമ്മൾ ദൈവത്തിൻ്റെ സന്നിധിയിലെത്തുകയും ദൈവിക കരങ്ങളിൽ നിന്ന് ദൈവത്തിൻ്റെ സംരക്ഷണവും സ്വീകാര്യതയൊക്കെ മേടിക്കുകയും ചെയ്ത് നിലനിന്ന് വന്നവരാണെന്നുള്ള ബോധ്യം ഇവന് നമ്മളെക്കാളും നന്നായിട്ടറിയാം. അതുകൊണ്ട് അവൻ നിശ്ചയിക്കുന്ന ഒരു വിദൂരത അതിന് കണക്കാണ്, പെട്ടെന്നല്ല. അപ്പം ഈ വിദൂരതയുടെ സമയം മനുഷ്യൻ എന്ത് ചിന്തിക്കുമെന്നറിയോ? ഇങ്ങനെയൊക്കെ പോയാൽ മതി, ഒരു കുഴപ്പമില്ല, ഇപ്പോൾ ഒരു പ്രശ്നമില്ലല്ലോ, ഞാൻ ഇങ്ങനെയൊക്കെയുള്ള നമ്മുടെ കർത്താവല്ലേ, എപ്പോൾ പറഞ്ഞാലും കേൾക്കും, ഒരു കുഴപ്പമുണ്ടാവില്ല, ആവശ്യം വരുമ്പോൾ ചെന്ന് പറഞ്ഞാൽ കാര്യം എന്താ? ഈ ഒരു ചിന്താഗതി ഇത് അവൻ്റേതാണ്. ഈ ചിന്താഗതി കടത്തി വിട്ടിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ ആത്യന്തികം നാശമായൊരവസ്ഥയിലേക്ക് എത്തിക്കും. പണ്ടൊക്കെ ആൾക്കാർ എന്നോട് പറയാറുള്ളൊരു വാക്കുണ്ട്, ബ്രദറെ ഒത്തിരി പ്രാർത്ഥിച്ചിട്ടൊരു കുഞ്ഞിനെ തന്നു, അല്ലെങ്കിൽ ഒരു മകനെ തന്നു, അല്ലെങ്കിൽ ഒത്തിരി കടബാധ്യതയെ കിടന്നു പറഞ്ഞാൽ ഞങ്ങൾ പ്രാർത്ഥിച്ചാണ് ഇങ്ങനെ ഒരു അവസ്ഥയിലെത്തിയത്. ഇപ്പം ഞങ്ങൾ നല്ല സംരക്ഷണത്തിലൊക്കെ നന്നായൊക്കെ ജീവിക്കുമായിരുന്നു, ഇപ്പോൾ കുറേ കാലമായിട്ട് ഇപ്പോൾ ഒരു രക്ഷയില്ല, ഭയങ്കര രോഗവും പ്രശ്നവും. പക്ഷെ ഈ പ്രശ്നവും വിഷയത്തിൻ്റെയും കാരണം നിനക്ക് ദൈവം തന്ന ആ സന്ദർഭത്തെ നീ അതേപോലെ വിനിയോഗിക്കാതെ ഈ ഭൂമിയിൽ നീ ബാഹ്യമായ കാഴ്ചകളിലേക്ക് തിരിച്ചുപോയി. അവിടെ അവന് പ്രവർത്തിക്കാനായിട്ടുള്ള സന്ദർഭം ഉണ്ടായി. നീ പള്ളിയിൽ പോകുന്നുണ്ടാവും, പ്രാർത്ഥിക്കുന്നുണ്ടാവും, കുർബാന കാണുന്നുണ്ടാവും, ഒക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നിന്റെ തീഷ്ണത എവിടെ? അത് നഷ്ടപ്പെട്ടു. ആത്മാവിന് കൊടുക്കേണ്ട ഭക്ഷണമായ നിന്റെ തീഷ്ണത നഷ്ടപ്പെട്ടു പോയി. അത് നമ്മൾ ഓർക്കണം. അവിടെയാണ് നമ്മൾ ഇന്നത്തെ ഓശാനയ്ക്ക് ഒത്തിരി പ്രത്യേകതയുണ്ട്. കാരണം എന്താണ്? ദാവീദിൻ്റെ പുത്രൻ, ദാവീദ് വംശത്തിൽ ജനിക്കുന്നവൻ, ഇതെല്ലാം നമ്മൾ ചിന്തിക്കുമ്പോൾ ഇതെല്ലാം ഇസ്രായേൽക്കാരുടെ സിസ്റ്റം അനുസരിച്ച് അവിടം വരെ ഭംഗിയായിരുന്നു. ആ പുത്രനായിരുന്നു നമ്മുടെ രക്ഷകൻ എന്നൊക്കെ അവർക്കറിയാം. ദാവീദ് വംശത്തിൽ ജനിച്ച ആ പുത്രനായിരിക്കും. പക്ഷേ അവരുടെ പ്രതീക്ഷ ലോകത്തിൻ്റെതായിരുന്നു. ആ പ്രതീക്ഷയിൽ അവരുദ്ദേശിച്ച അത്ര റേഞ്ച് നമ്മുടെ തമ്പുരാന് കിട്ടിയില്ല. അവർ തമ്പുരാനെ കളഞ്ഞു. മനസ്സിലായോ? അപ്പം തന്നെ പുള്ളിയെ പിടിച്ച ഒരു കുരിശിൽ കയറ്റി. ഈ പണി തന്നെ നമ്മളും കാണിക്കുന്നത്. നമ്മൾ ഓടിച്ചെല്ലും, ചോദിക്കും, കരയും, കണ്ണീരൊഴുക്കൊക്കെ ചെയ്യുമ്പോൾ എന്തെങ്കിലും തരും, അതൊക്കെ മേടിച്ചു വയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതേ സ്പോട്ടിൽ തന്നെ അതിൻ്റെ 70 ഇരട്ടി ശക്തിക്ക് തമ്പുരാനെ തള്ളിക്കളയും.
എന്നിട്ട് പിന്നീടൊരു വീഴ്ച വരുമ്പോൾ ഓടിച്ചെല്ലും. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ദിവസവും ഈ വചനവും കൂട്ടി യോജിപ്പിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇത് കേൾക്കുന്ന ഓരോ വ്യക്തികളും ഈ ഓശാനയുടെ പ്രത്യേകതയിൽ നിന്നുകൊണ്ട് നമ്മൾ ഇസ്രായേൽക്കാരുടെ ആ സ്വഭാവ രൂപീകരണത്തിലേക്കാണോ ഇന്നും ജീവിക്കുന്നത്? അതേ 1 കൊരിന്ത്യർ 35 വചനം ആത്മാവിനെക്കുറിച്ച് പറയുന്ന ബാഹ്യമായ ശരീരാവസ്ഥയുള്ള മനുഷ്യനെ മനുഷ്യരൂപത്തിൽ ഇവിടെ നിലനിൽക്കാൻ വേണ്ടി മാത്രം സൃഷ്ടിച്ച ചട്ടക്കൂടായ ശരീരത്തിൻ്റെ അവസ്ഥയിലാണോ നമ്മൾ ജീവിക്കുന്നത് എന്നൊരു തിരിച്ചറിവ് നമുക്ക് അനിവാര്യമാണ് പ്രിയപ്പെട്ടവരെ. ഈ അർത്ഥത്തിൽ നിങ്ങൾ ഈ വചനമെടുത്തൊന്ന് വായിക്കുകയും സ്വയം വിലയിരുത്തുകയും ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടി വീണ്ടും തല്ലുമേടിച്ച് നിലത്ത് വീണ് തമ്പുരാനില്ലാത്ത ബാഹ്യമായ ജീവിതത്തിൽ പോയി നാശം വിളിച്ചു വരുത്തിയ ഒരു ജനതയാണോ നമ്മളെന്ന് ഓരോരുത്തരും തിരിച്ചറിവ് നേടുന്നത് നല്ലതായിരിക്കും. ദൈവനാമത്തിൽ ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, പരിശുദ്ധാത്മാവേ നന്ദി. ഹല്ലേലൂയ.